പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ദിവരത്തിലെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളാകുവാണ്. കാരണം ബാലാജി പറഞ്ഞായിരുന്നല്ലോ രാജേന്ദ്രന്റെ ഒരു ബന്ധുവിനെ നമ്മളങ്ങ് സൃഷ്ടിക്കുമെന്ന്. അങ്ങനെ തന്നെ ബാലാജി ചെയ്തു. ബാലാജി നമ്മുടെ ഗാഥയുടെ മുറച്ചെറുക്കനാണ് എന്ന് പറഞ്ഞ് ഹേമന്ത് എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരനെ ഇന്ദിവരത്തിലേക്ക് വിടുന്നു. അവൻ ചെല്ലുമ്പം ആദ്യമേ കാണുന്നത് ലക്ഷ്മിയെ തന്നെയാണ്. പുറത്ത് ചെടികൾക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്മിയാണ് കാണുന്നത്. അങ്ങനെ ഗാഥയുടെ ഒരു മുറിച്ചെറുക്കൻ വന്നു എന്നറിയുമ്പോഴത്തേക്കും ഗാഥയ്ക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. എന്താണ് പറയേണ്ടത് എന്നറിയില്ല. ഈ പറഞ്ഞ കഥയൊന്നും മാറ്റി പറയാനും പറ്റില്ലല്ലോ. അതുപോലെ തന്നെ മഹേശ്വരന്റെ അടുത്തേക്ക് ബാലാജിയും ഈ ഹേമന്ത് എന്ന് പറഞ്ഞ ആ പയ്യനും ഒക്കെ വരുന്നുണ്ട്. അന്നേരം ഈ കാര്യങ്ങളെല്ലാം പറയുന്നു. അതിനൊപ്പം വാവച്ചൻ അവരുടെ കൂടെ നിൽക്കുന്നു. ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് മഹേശ്വരന്. അതുപോലെ പിങ്കി ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആരോടും സംശയങ്ങളൊന്നും പറയുന്നില്ല എങ്കിലും നിശബ്ദമായിട്ട് ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗാഥയുടെ റൂമൊക്കെ ഒന്ന് പരിശോധിക്കാം എന്ന് കരുതി പിങ്കി ഗാഥയുടെ റൂം പരിശോധിക്കുമ്പം ഗാഥയുടെ ഡയറിക്കകത്തുനിന്ന് മഹേശ്വരനും ഗാഥയും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കിട്ടുക. അന്നേരം മഹേശ്വരൻ പറഞ്ഞത് മൊത്തം കള്ളത്തരമാണെന്ന് അവർക്ക് മനസ്സിലാവുകയെ. കാരണം അവിടെ വന്നതിന് ശേഷമാണ് ഗാഥേനെ പരിചയപ്പെടുന്നത് എന്നാണല്ലോ മഹേശ്വരൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്നിട്ട് ഈ ഫോട്ടോ പിങ്കി ലക്ഷ്മിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിക്കും ആകെ സംശയമാവുന്നുണ്ട്. പിങ്കി ആരോടും ഒന്നും പറയാതെ നിശബ്ദമായിരുന്ന് പ്രതികരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിലാണ്. അതിൽ നന്ദ പെട്ടുപോകുന്നുണ്ട്. ഏതായാലും നന്ദയോടൊപ്പം ഗൗതം നിൽക്കുമോ എന്നറിയില്ല. അതുപോലെ തന്നെ ഗാഥയെ കാണാനായിട്ട്, ഗാഥ കിടന്ന് ഉറങ്ങുമ്പോൾ ഗാഥയെ കാണാനായിട്ട് രാത്രി ഗാഥയുടെ റൂമിലേക്ക് ചെല്ലുന്ന മഹേശ്വരനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ സംഘർഷഭരിതമായ ഒരു ഇന്ദീവരമാണ് ഇനി മുന്നോട്ട് കാണിക്കുന്നത്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. വിശദമായ എപ്പിസോഡുമായി നമുക്ക് നാളെ കാണാം.